നാടാകെ ചുട്ടുപൊള്ളിയിരിക്കുമ്പോഴും ഗതാഗതം നിയന്ത്രിക്കുന്ന പോലീസിനെ സഹായിക്കാനായി കാക്കി അണിഞ്ഞ് നട്ടുച്ചയ്ക്ക് ചുറുചുറുക്കോടെ ഓടി നടക്കുകയാണ് തൃശൂർ കാഞ്ഞാണി സ്വദേശി അനിൽകുമാർ ഗതാഗത കുരുക്കേറിയ കാഞ്ഞാണി സെൻറ്ററിൽ അനിൽ പോലീസിനെ സഹായിക്കാൻ തുടങ്ങിയിട്ട് വർഷം മുപ്പത് കഴിഞ്ഞു കത്തുന്ന ചൂടിൽ നട്ടുച്ചയ്ക്ക് ഹോം സഹായിക്കാൻ നിൽക്കുകയാണ് അനിൽകുമാർ കെട്ടിലും മട്ടിലും ഒന്നും തരം പോലീസ് കാക്കി പാൻറും പോലീസിന്റെ ഓവർകോട്ട് മണിഞ്ഞ കാഞ്ഞാണി സെന്ററിൽ ഇദ്ദേഹം ഓടി നടക്കുകയാണ് വാഹനങ്ങളെ ബ്ലോക്കിൽ പെടാതെ പോകാൻ തന്റെ ഒഴിവു സമയം മാറ്റിവെച്ചതിന് കിട്ടുന്ന പ്രതിഫലം എന്തെന്ന് ചോദിച്ചാൽ ആത്മസംതൃപ്തി മാത്രമാണ് എന്നാണ് മറുപടി ഇതിന് ആംബുലൻസ് വരാൻ നോക്കഴിഞ്ഞാൽ നമുക്ക് ഒരു പത്ത് സെക്കൻഡിന് ജീവൻ പോകാം അപ്പം നമ്മൾ കാരണം അതൊരു ഹോം കാണുന്ന നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കണം അപ്പോൾ നല്ലൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നു അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ും ബാസ് സാറെ വിളിച്ചിട്ട് പോക്കുന്നതാണ് എന്തായാലും വല്ലാന്ന് വെച്ചുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു സാറ് പറഞ്ഞിട്ടുള്ളത് നമ്പർ നോട്ട് ചെയ്ത് കൊടുക്കുക പിന്നെ ഞാൻ നോക്കിയിട്ട് വേറൊന്നും ഇതാക്കാമെന്നാണ് ആരെന്ത് വന്ന് എന്ത് ആക്കിയാലും നമ്പർ നോട്ട് ചെയ്യുക ഇതാ സ്റ്റേഷനിൽ വാട്സപ്പ് ചെയ്യാൻ വന്നാൽ സാർക്ക് സാറ് പതിറ്റാണ്ടുകളായി തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാതയിലൂടെ കാഞ്ഞാണി വഴി കടന്നു പോകുന്നവർ അനിൽകുമാറിനെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഇയാൾ ആരെന്നോ എന്തിനാണ് ഒരു പോലീസുകാരനെ പോലെ ഗതാഗതം നിയന്ത്രിക്കുന്നതെന്നോ ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല മണലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൌട്ടിലുണ്ടായിരുന്ന കാലം മുതലാണ് അനിലിന് പോലീസ് ചിന്തകൾ ഉടലെടുക്കുന്നത് ഡ്രൈവർ ആകാനായിരുന്നു അനിലിന് നിയോഗമെങ്കിലും കാഞ്ഞാണി സെന്ററിൽ സ്ഥിരമായുള്ള ഗതാഗതക്കുരുക്ക് കണ്ട് ജനസേവനത്തിനായി ഇറങ്ങിത്തിരിക്കുകയായിരുന്നു സ്വകാര്യ സ്കൂൾ ബസ്സിലെ ഡ്രൈവറാണ് അനിൽ ഇപ്പോൾ വൈകിട്ട് തിരക്കേറിയ സമയങ്ങളിലാണ് പോലീസിനെ സഹായിക്കാൻ എത്തുന്നത് ഇടനേരങ്ങളിൽ റോഡിൽ ബ്ലോക്ക് ഉണ്ടായതായി അറിഞ്ഞാലും അനിൽ ഓടിയെത്തും ചൂട് കൂടിയതോടെ ഹോം ഗാർഡിനെ സഹായിക്കാനായി അനിൽകുമാർ ഇപ്പോൾ നട്ടുച്ചയ്ക്കും തന്റെ സേവനം തുടരുകയാണ് അനിൽകുമാറിന്റെ ആത്മാർത്ഥത കണ്ടറിഞ്ഞ അന്തിക്കാട് സി എ ആയിരുന്ന പി കെ ദാസ് പോലീസ് എന്നെഴുതിയ ഓവർകോട്ടും സമ്മാനമായി നൽകി നിയമം ലംഘിക്കുന്ന വാഹനങ്ങളുടെ നമ്പർ എഴുതിയെടുത്ത് അനിൽ പോലീസിന് നൽകിയാലും നടപടികൾ നിശ്ചയം അമൃത ന്യൂസ് തൃശൂർ